ഹലോ ഗൈസ്, നമ്മൾ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളാ മൈൻക്രാഫ്റ്റിൽ നമ്മളെ വീട് അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, നമ്മളെ ഇപ്പോഴത്തെ വീട് കണ്ടോളൂ, ഇതാണ് നമ്മളെ വീട്. ഇത് നമ്മൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോവുകയാണ്. അപ്ഗ്രേഡേഷൻ എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഇതിൻ്റെ മേളിലോട്ടൊരു നില വെക്കാനല്ല. എനിക്ക് തോന്നുന്നില്ല, എൻ്റെ ഒരു മനസ്സിലിരിപ്പ് ഇത് കണ്ട, ഇതിങ്ങനെ ഇങ്ങനെ എക്സ്പാൻഡ് ചെയ്ത് എക്സ്പാൻഡ് ചെയ്ത് അങ്ങനെ ഉണ്ടാക്കാമെന്നാണ് എൻ്റെ ഒരു മനസ്സ്. ഓക്കെ, ഒന്ന് ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ ആക്കാം, ഒരു കിച്ചൺ പോലെയാവല്ലോ ആക്കാം. ഓക്കെ, ഇപ്പോൾ റൂം ഉണ്ടാക്കിയിരിക്കണേ ഉള്ളൂ, വേറെ പരിപാടികളൊന്നും നമ്മൾ ചെയ്യുന്നില്ല. അത് പതുക്കെ പതുക്കെ നമുക്ക് ഇഷ്ടമുള്ള സംഭവങ്ങളാക്കാൻ പറ്റും. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് നേരെ പോയി കിടന്നുറങ്ങാം. കിടന്നുറങ്ങിയിട്ട് രാവിലെയാണ് നമ്മളെ പണികളെല്ലാം നമ്മൾ നടത്താൻ പോണത്. നമ്മളെ പൂച്ച സാറ് ഇവിടെ കിടക്കുന്നുണ്ട്. പിന്നെ ഗൈസ്, പൂച്ചയ്ക്ക് വേണ്ടി നിങ്ങളൊരു പേര് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മൾ ഈ പൂച്ചേനെ കണ്ടിട്ട് ഇടാൻ പറ്റുന്ന ഒരു പേര് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഈ പൂച്ചയ്ക്ക് ഇടാൻ പറ്റിയ ഒരു പേര്, കുറച്ച് പേര് കണ്ടെത്തണം. ഓക്കെ, ആ പേരിൻ്റെ അടിയിൽ നിങ്ങളെ പേരും കൂടെ എഴുതണം. ഈ പൂച്ചയ്ക്ക് വേണ്ടി പേര് കണ്ടുപിടിച്ചിട്ട് നിങ്ങളെ പേരും കൂടെ ആ അടിയിൽ എഴുതണം. ഇന്ന് അപ്പം ഞാൻ ആ പേര് ഏത് സബ്സ്ക്രൈബറാണ് കണ്ടുപിടിച്ചതെന്ന് ഞാൻ എഴുതി തരാം, അല്ലെ പറയും കേട്ടോ വീഡിയോയിൽ. ആർക്കാണ് ക്രെഡിറ്റ്, നമ്മളെ നെയിമിൻ്റെ, നമ്മളെ ക്യാറ്റിൻ്റെ നെയിം ആരാണ് ഇടണേന്ന് നോക്കാം. ഓക്കെ, ഞാൻ ചൂസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഏലൊന്ന് ചൂസ് ചെയ്ത് കൊടുക്കാം. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് എണ്ണം ചൂസ് ചെയ്തിട്ട് സ്പിന്നിവിലി വെച്ച് കറക്കാം. ഓക്കെ, എന്നിട്ട് ഞാൻ പിറ്റേ ദിവസം വന്നിട്ട് നെയിം ടാഗ് ഇല്ല, അതാണ് പ്രശ്നം. നെയിം ടാഗ് ഉണ്ടെങ്കിൽ ഇടായിരുന്നു, ഇല്ല പക്ഷെ നമുക്ക് വിളിക്കാൻ പറ്റുമല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ്, നമുക്ക് നമ്മളെ പണി തുടങ്ങാം. നമുക്ക് ഫസ്റ്റ് വേണ്ടത് നമുക്ക് കുറച്ച് പ്ലാങ്ക് ഉണ്ട്. പ്ലാങ്ക് ഇനിയും വേണം. നമ്മൾ വുഡൻ സ്റ്റൈലാണ്. അപ്പം ഇത് മാറ്റിയ ഒരു ബോറാവും. ഇപ്പം കണ്ട, ഇപ്പം കുറച്ച് ഇതേ ഉള്ളൂ. അപ്പം ഇതൊന്നും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതും കൂടെ നമുക്ക് ഇതാക്കാം. പിന്നെ കല്ല് വേണം. കല്ല് കുറച്ച് വേണം. അപ്പം ഗൈസ് നമുക്ക് കല്ലൊക്കെ വെട്ടാം. ഓക്കെ, അപ്പം നമുക്കിപ്പം എന്ന് വെച്ചാൽ നമുക്കിപ്പം കുറച്ച് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഫസ്റ്റ് നമുക്ക് ചെറുതിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പം നമുക്ക് കല്ലാണ് നമ്മൾ വെട്ടണ്ട, ഫസ്റ്റ് ഫ്ലോർ തന്നെ ഉണ്ടാകും ഗൈസ്. അപ്പം കല്ല് വെട്ടുന്നത് നിങ്ങൾക്ക് ഒരു ബോറായിട്ട് തോന്നും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതങ്ങ് സ്പീഡിൽ കണ്ടോ. ഓക്കെ.
ഓക്കെ ഗൈസ്, നമ്മൾ ആവശ്യത്തിനുള്ള കോബിൾ സ്റ്റോൺ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി നമ്മൾ ആ പണി സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് കോബിൾ സ്റ്റോൺ എടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങാം. ഓക്കെ, പാളം കിടന്നിട്ടാണ് ഞാൻ ഇപ്പം നീന്തിപ്പോകാൻ നോക്കുന്നത്. പാളം എന്തായാലും എനിക്കിഷ്ടപ്പെട്ടെ ഗൈസ്. എനിക്ക് ഈ ബിൽഡിൽ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഇത്, പിന്നെ പാളം. ഇത് എനിക്ക് ഒരു നോർമൽ സ്ഥലം പോലെ തോന്നിയിട്ടുള്ളൂ, അല്ല അധികം യുണീക്നെസ് തോന്നിയിട്ടില്ല. പിന്നെ ഈ വീറ്റ് ഫാം പല വളർന്ന് നമുക്കിനി ഒന്ന് വീറ്റ് ഫാമൊക്കെ ഒന്ന് വീറ്റ് ഹാർവെസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വീഡിയോ പറ്റുമെങ്കിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. ഓക്കെ, വീറ്റ് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഫുള്ള് ഇങ്ങനെ ഇങ്ങനെ നമുക്ക് നികത്താം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളിത് ഫുള്ള് നികത്തിയിട്ടുണ്ട്. അപ്പം നമുക്കിനി നമുക്ക് ഓരോന്നായിട്ട് കോബിൾ സ്റ്റോൺ വെച്ചു പോവാം. അപ്പം നിങ്ങളിത് ഇതൊരു ഉണ്ടാക്കുന്ന ഒരു ടൈം ലാപ്സ് ആയിട്ട് തന്നെ നിങ്ങൾ കണ്ടോ. ഓക്കെ, ഇത് ഫുൾ ഉണ്ടാക്കണമല്ലേ, ഇതൊന്ന് വെക്കുന്ന നിങ്ങൾ ടൈം ലാപ്സ് ആയിട്ട് കണ്ടോ. Okay, sorry, time lapse അല്ല, സ്പീഡിൽ കണ്ടോ. ഓക്കെ, അപ്പം സ്റ്റാർട്ട്. ഓക്കെ ഗൈസ്, വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് നമ്മളെ ഇത് ഫുള്ളായി, നമ്മളെ തറ ഫുള്ളായിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് നമ്മളെ കുറച്ച് വുഡ് വെട്ടേണ്ടത്. വുഡ് വെട്ടാൻ വേണ്ടി നമുക്ക് ആക്സ് ഇല്ല. അപ്പം ഒരു ആക്സും കൂടെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വുഡ് വെട്ടാം. ഓക്കെ, നമുക്ക് ഇത് വെച്ച് നമുക്ക് സ്റ്റിക്ക് ഉണ്ടാക്കാം. അത് നമുക്ക് സ്റ്റിക്ക് ഫുൾ എടുക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഓക്കെ ഗൈസ്, പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുത്തിട്ട് നമുക്ക് നേരെ നമുക്ക് വീഡിയോ പവറാക്കാം. ഓക്കെ ഗൈസ്, നമുക്ക് 15 എണ്ണം വേണ്ടല്ലേ, ഒരു 2-3 എണ്ണം മതി. എന്തായാലും ഇത്രയൊന്നും വേണ്ട. നമുക്ക് ഇനിയും ഇതിൻ്റെ ആവശ്യം വരുന്നുണ്ട്, സ്റ്റോണിൻ്റെ ആവശ്യം ഇനി വരുന്നുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഇതൊക്കെ എന്തിനാ നമ്മൾ വെച്ചേക്കണം? ഷുഗർ കെയിനും അതൊക്കെ, ബക്കറ്റൊക്കെ ഇവിടെ കിടക്കട്ടെ. ഓക്കെ, ആപ്പിള് ഇതൊക്കെ ഇവിടെ കിടക്കട്ടെ. ഓക്കെ, അപ്പം നമുക്ക് വുഡ് വെട്ടാൻ പോവാം. നമുക്ക് വനനശീകരണം നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് ആരും ഇത് റിയൽ ലൈഫിൽ ചെയ്യലും അന്നീ പിന്നെ നിങ്ങൾ ശ്വാസം മുട്ടി എല്ലാവരും ചത്തു പോകും. ഓക്കെ, ഉടനെ ചത്തു പോകും. ഓക്കെ, അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം മരിച്ചു കിടക്കേണ്ടി വരും.
ഓക്കെ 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 ഈസ് നമുക്ക് വെട്ടാം വെട്ടാം, മരം വെട്ടാം. നിങ്ങൾ ഈ മരം വെട്ടണ ഒരു സ്പീഡിൽ കണ്ടോ. ഓക്കെ ഓക്കെ ഗെയ്സ്, നമ്മളാ വുഡ് ഫുള്ള് വെട്ടിയിട്ടുണ്ട്. നമുക്ക് ഇത്ര 62 വുഡ് മതി. അയൺ ഗോളണ്ണ ഗോളണ്ണ എങ്ങനെയുണ്ട് മക്കള്? മക്കള് ഈ വില്ലേജസൊക്കെ ഇവിടെ കയറാൻ നോക്കണ മക്കള്. അത് നിങ്ങളാണ് നോക്കേണ്ടത്. ഓക്കെ, ഓടോ നോക്കോളും. പക്ഷെ ഒരു കാര്യമുണ്ട് മക്കളെ, നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുത്താലും ഞാൻ ഇനി നോക്കൂ. ഗൈസ്, നിങ്ങൾ ഗോളെണ്ണം പറയണേക്കുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് അടിച്ചിട്ട് വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ട് കാണാണോ. ഓക്കെ, അതാണ് ഗോളണ്ണ ഇപ്പോൾ പറഞ്ഞത്. ഓ അതേ മോനെ, അതേ മോനെ, ഡോ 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 എടാ എടാ സോംബി വരാനായി. സോംബി വരൂല മക്കളെ, സോംബി വരൂല ഗോളണ്ണ, സോംബി വരൂല. Okay, do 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 എടോ നീ എൻ്റെ ഇത് 500 രൂപ കുട വാങ്ങിയില്ലടോ. ഗോളണ്ണ അത് അയൺ വാങ്ങാനായിരുന്നു ഗോളണ്ണ. അയ്യോ അയണോ? അയൺ എനിക്ക് തരുമോ? നിനക്ക് അയണൊന്നും തരൂല, നിൻ്റെ ഓൾറെഡി അയണില്ലേ. സോറി ഗോളണ്ണ, ഡാന്നൊക്കെ വിളിച്ചു പോയി, സോറി സോറി. ഗോളണ്ണ വിട്ടേക്ക്. ഈ ഗോളൻ പറഞ്ഞത് വില്ലേജേഴ്സൊക്കെ ഇവിടെ കയറുന്നുണ്ടെന്നാണ്, പക്ഷെ എനിക്കതൊന്നും തോന്നിയില്ല. ഗോളണ്ണ ഇടയ്ക്ക് ഗോളണ്ണ ഇല്ലേ പിന്നെ തോന്നാനാണ് നമുക്ക്. പിന്നെ നമ്മളിതൊരു പീസ്ഫുൾ സീസണാണ്. ഇത് നമ്മൾ ചുമ്മാ ഇങ്ങനെ ബിൽഡൊക്കെ ചെയ്ത് ബിൽഡ് ചെയ്ത് അങ്ങനത്തെ പീസ്ഫുള്ളാണ്. നമ്മൾ ഈ ഗെയിമിൻ്റെ ഹാർട്ട്നെസ് പീസ്ഫുള്ളാണ്. ഈ പീസ്ഫുൾ വേൾഡ് നമുക്ക് അതോ ലോകം എന്നൊക്കെ പറഞ്ഞാലും ഇതൊരു പീസ്ഫുൾ ഇതാണ്. അതോ ലോകമാണ് ഈ സർവൈവൽ സീസണിൻ്റെ പേരെങ്കിലും ഇതൊരു പീസ്ഫുൾ, സത്യത്തിൽ സത്യം പറഞ്ഞാൽ തന്നെ ഒരു പീസ്ഫുള്ളാണ്. ഓക്കെ, നമുക്കിവിടെ ഫുള്ള് നല്ല പീസ് ആയിട്ടുള്ളതാണ്. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത്, ഫസ്റ്റ് നമ്മൾ ഹൈറ്റ് ചെയ്യണം. നമുക്ക് ഹൈറ്റ് എത്ര ഹൈറ്റ് വേണം നമുക്ക് നോക്കണം. അപ്പം ഗൈസ്, ഞാൻ പറയണതെന്ന് വെച്ചാൽ ഇതിൻ്റെ അതേ ഹൈറ്റ്, അത് 3 ഇതിൻ്റെ ഹൈറ്റ്. ഓക്കെ, അപ്പം ഇതാണ് ഇതിൻ്റെ ഹൈറ്റ്. ഓക്കെ, പിന്നെ നമുക്ക് ഇവിടെ 3. ഓക്കെ, 3 3 3. ഓക്കെ, ഇനി നമുക്ക് മൊത്തത്തിൽ നമുക്ക് കുറച്ച് കുറച്ച് ആയിട്ട് ഉണ്ടാക്കണേക്കാളും നല്ലത് മൊത്തത്തിൽ ഉണ്ടാക്കണേണ്. ഓക്കെ ഓക്കെ, കെട്ടി കെട്ടി പോവാം. അപ്പം ഗൈസ് നിങ്ങൾ ഇത് ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഇത് സ്പീഡിൽ കണ്ടോ. ഓക്കെ, അപ്പം ഇനി നിങ്ങൾ കാണാൻ പോണത് സ്പീഡ് കാണാം. ഓക്കെ ഓക്കെ ഗൈസ്, നമ്മളെ വീടിൻ്റെ പണി ഏകദേശം കഴിയാറായിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഗ്ലാസും കൂടി വെച്ചാൽ ഏകദേശം കഴിഞ്ഞു. പിന്നെ നമുക്ക് ലൈറ്റിങ്ങിൻ്റെ പരിപാടിയുണ്ട്. അപ്പം ഗ്ലാസ് നമുക്ക് സാൻഡ് ഉരുക്കാൻ കുറച്ച് സാൻഡ് വേണം. അപ്പം സാൻഡ് എടുത്തിട്ട് വരാം. ഓക്കെ, ഇത് നിങ്ങളെല്ലാം ഇതൊക്കെ സ്പീഡിൽ കണ്ടോ? സാൻഡ് എടുക്കണതൊക്കെ സ്പീഡിൽ കണ്ടോ? ഓക്കെ ഓക്കെ ഗൈസ്, നമ്മൾ സാൻഡെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ ഫർണസി ഇതെല്ലാം വെക്കാം ഗൈസ്. ഓക്കെ, പെട്ടെന്ന് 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 പെട്ടെന്നാണ് നമുക്ക് ഈ പടപടയെന്ന് കാര്യങ്ങൾ വേണം. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വേറെ നമുക്ക് ഇനി ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത്രയും സമയം കൊണ്ട് നമുക്ക് ഈ വീറ്റെല്ലാം ഒന്ന് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് അങ്ങ് പോയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ ഇങ്ങനെ റൈറ്റ് ക്ലിക്ക് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പോയാൽ, പക്ഷെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളത്തിൽ വീഴും, അതാണ് പ്രശ്നം. അത് ഏതെങ്കിലും പ്രശ്നമില്ല. റൈറ്റ് ക്ലിക്ക് ചെയ്ത് റൈറ്റ് ക്ലിക്ക് ചെയ്ത് പോയാൽ മതി ഗൈസ്. അപ്പോൾ ഗൈസ് ഗൈസ് വെട്ടി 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 പോവാം. Okay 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 okay, നമുക്ക് സെറ്റായിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് വിത്തുകൾ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം വേണ്ടാത്ത റോട്ടൺ ഫ്ലഷൊക്കെ എന്ത് ഗൈസ്? റോട്ടൺ ഫ്ലഷൊക്കെ ചുമ്മാ ഇരിക്കുകയാണ് ഗൈസ്. ചുമ്മാ ഇരിക്കുന്ന സാധനങ്ങൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇവിടെ എടുത്ത് കളയാം. ഇത് നമുക്ക് സീഡൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഗൈസ്. പൂവൊക്കെ എന്തിനാ ഗൈസ്? ഓക്കെ, നമുക്ക് നമ്മളെ വിത്തൊക്കെ നമുക്ക് നട്ടിട്ട് പോവാം.
ഓക്കെ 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 ഓക്കെ, ഇതാണ് ഗൈസ് നമ്മളെ ഓട്ടോമാറ്റിക് ഫാം. നമ്മൾ തന്നെയാണ് നടണത്, ഓട്ടോമാറ്റിക് ഒന്നുമല്ല, നമ്മൾ മാൻ പവർ വെച്ചാണ് ചെയ്യണത്. കിട്ടുള്ള സാധനമാണ് കണ്ടോ. ഇങ്ങനെ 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 വെച്ച് പോയാൽ മതി. മൗസ് ഉണ്ടായത് ഫോണിലൊക്കെയാണ് നല്ല പാടാണ് ഗൈസ്. ഫോണിലൊക്കെയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇട്ട് കുറേ കാരണം ഇങ്ങനെ നോക്കി, ഇങ്ങനെ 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 നോക്കി, ഇങ്ങനെ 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 നോക്കി, കണ്ട ഇതേപോലെ ഇങ്ങനെ ഇങ്ങനെ വെച്ച് പോയാൽ മതി. ഇപ്പം എളുപ്പമാണ്, ഇതൊക്കെയാണെങ്കിൽ എളുപ്പമാണ്. ഒരു നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും, ചെറിയൊരു സാറ്റിസ്ഫാക്ഷനാണ്. ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട് ഗൈസ്. എനിക്ക് ഏറ്റവും കിട്ടിയ നല്ല ഈ മൈൻക്രാഫ്റ്റിൽ കിട്ടിയ സാറ്റിസ്ഫാക്ഷൻ ഈ വീറ്റിൻ്റെ കാര്യം, ഈ ഹാർവസ്റ്റിംഗ് കാര്യത്തിൽ ഹാർവസ്റ്റിംഗ് ആണ് കിട്ടില്ല. ഈ വീറ്റൊക്കെ ഉണ്ടല്ലോ, വീറ്റൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ അത് എടുക്കണം, കൊയ്തെടുക്കണം. അപ്പോൾ അത് കിട്ടില്ലാണ് ഗൈസ്. 15 ഗ്ലാസ് ഓൾറെഡി ആയി ഗൈസ്. 15 ഗ്ലാസ് വേണ്ട. ഓക്കെ, നമുക്ക് എന്തായാലും എനിവേ നമുക്ക് ഗ്ലാസിൻ്റെ സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്യാം. ഗ്ലാസ് 50 ഗ്ലാസ് ആയിട്ടുണ്ട്. 50 ഗ്ലാസ്സും സത്യത്തിൽ വേണ്ട ഗൈസ്. മൂന്നോ നാലോ ഗ്ലാസിൻ്റെ പരിപാടിക്കാണ് നമ്മൾ 50 ഗ്ലാസ്സൊക്കെ എടുക്കുന്നത് ഗൈസ്. കണ്ട, കുറച്ച് ഗ്ലാസ് വെച്ചാൽ മതി. അതുകൊണ്ട് തന്നെ 50 ഗ്ലാസ്സൊന്നും വേണ്ട ഗൈസ്. 50 ഗ്ലാസ്സൊക്കെ കൂടുതലായിപ്പോയി. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത ഇത് മുറി. നമുക്കിത് ഇനി രണ്ടാക്കണം, അത് അടുത്ത പരിപാടിയാണ്. അപ്പം രണ്ടാക്കുന്നതിന് മുമ്പേ നമുക്ക് ലാൻറ്റേൺ നമുക്ക് കുറച്ച് വേണം. ലാൻറ്റേൺ ഉണ്ടോ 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 ലാൻറ്റേൺ ഉണ്ടോ? ലാൻറ്റേൺ എനിക്ക് തോന്നുന്നു അയൺ ഉണ്ടോ? അയണില്ല ഗൈസ്, അയണില്ല. കുഴപ്പമില്ല, ഒരു റൂമിൽ ടോർച്ച് വയ്ക്കാം. അല്ലെങ്കിൽ എനിക്കൊരു ടെക്നോളജി ഐഡിയ ഉണ്ട്, ടെക്നോളജി ഐഡിയ, അത് ഞാൻ പറഞ്ഞുതരാം ഗൈസ്. അതിന് മുമ്പേ ഒരു കാര്യം മറന്നുപോയി ഗൈസ്. നമുക്ക് ഇവിടെ ഇതിൽ നിന്ന് പോവാൻ ഒരു സ്ഥലം വെക്കണ്ടേ ഗൈസ്, അങ്ങോട്ട് പോവാൻ. അപ്പം അതിനെ എവിടെയായിട്ട് വെക്കും ഗൈസ്? ഒരു കാര്യം ചെയ്യാം നമുക്ക്, അത് നമുക്ക് ക്രൂഷ്യലാണ്. അത് സംഭവം സത്യത്തിൽ നല്ല പണിയാണ്, പണിയുള്ള കാര്യമാണ്. നമ്മളെ ഈ വീട് ചെറുതായതുകൊണ്ടാണ് പ്രശ്നം. നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ അങ്ങ് വെക്കാം. എന്നിട്ട് നമ്മളാ ബെഡ് നൈസായിട്ട് പൊട്ടിച്ചിട്ട് കയ്യിലെടുക്കാം. അതിൽ കുറച്ച് ഈ സാധനങ്ങളൊക്കെ എനിക്ക് വേണ്ട ഗൈസ്. ഇതെടുത്ത് മാറ്റട്ടെ, ഇതൊക്കെ എടുത്ത് മാറ്റട്ടെ, ഇതൊക്കെ എടുത്ത് ഇങ്ങനെ ചുമ്മാ എടുത്ത് വെച്ച് ഗൈസ്. അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കാര്യം എന്ന് വെച്ചാൽ ഇത് രണ്ടും ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ഇങ്ങനെ ചെയ്യണം. ഓക്കെ, ഇത് ഓപ്പണായിട്ട് കിടക്കട്ടെ ഗൈസ്, ഇത്ര ഓപ്പണായിട്ട് കിടക്കട്ടെ. ഇതിങ്ങനെ അടച്ച് വയ്ക്കാം. ഇതൊരു ചെറിയൊരു എന്തെങ്കിലുമൊക്കെ റൂമാക്കാം. വേണമെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു എന്തെങ്കിലുമൊക്കെ റൂമാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ സെറ്റപ്പ് ഇതാണ്. നമുക്ക് ബെഡ് എടുത്ത് നമുക്ക് ഇവിടെ വെക്കാം. അപ്പോൾ പ്രശ്നം സോൾവ് ആയില്ലേ ഗൈസ്? ഓക്കെ, നമുക്ക് ഓക്കെ, ഇതാണ് സത്യത്തിൽ സംഭവം. നമ്മൾ അപ്ഗ്രേഡ് ചെയ്ത് വീട് അപ്ഗ്രേഡ് ചെയ്തു. ഓക്കെ, വീട് അപ്ഗ്രേഡ് ചെയ്ത് സെറ്റ് ആക്കിയിട്ടുണ്ട് ഗൈസ്. എക്സ്റ്റെൻഡ് ചെയ്ത് അപ്ഗ്രേഡ് എന്നും പറയാം. ഓക്കെ, എക്സ്റ്റെൻഡ് ചെയ്തു. ഓക്കെ, കുറച്ച് നീട്ടി വീട് കുറച്ച് നീട്ടി. ഓക്കെ, നമുക്ക് ഇവിടെ ആയിട്ട് ഇടാം. ഓക്കെ, ഇവിടെ ആയിട്ട് നമുക്ക് ഇടാം. ഇവിടെ ആയിട്ടിട്ടാൽ രണ്ട് സ്ഥലത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. അതിന് പകരം രണ്ട് സ്ഥലത്ത് ഒരു ടോർച്ചും കൂടെ എടുത്ത് വെക്കാം. ഓക്കെ, നമുക്ക് ഇവിടെ ടോർച്ചില്ലല്ലേ? പക്ഷെ ഇവിടെ ലാൻഡേൺ ഉണ്ടോ? അയ്യോ, ഒരു കാര്യം ചെയ്യാം. എന്തായാലും ലാൻഡേൺ ഇല്ലാത്ത സ്ഥലത്ത് ലാൻഡേൺ എടുത്ത് വെക്കാം. അവിടെയാണ് സത്യത്തിൽ നമ്മളെ വീട്ടിൻ്റെ പ്ലാനിൽ ലാൻഡേൺ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ലാൻഡേൺ വെച്ചില്ലെങ്കിൽ ഒരു മിസ്സിങ് പോലെ തോന്നും എനിക്ക്. അടുത്ത ലാൻഡേൺ ഉണ്ടാക്കുമ്പോൾ ഇവിടെ ഫുള്ള് ലാൻഡേൺ ആക്കാം. തൽക്കാലത്തേക്ക് നമുക്കിപ്പോൾ ഇവിടെ ഇതാക്കാം. നമുക്ക് നോർമൽ ടോർച്ച് തന്നെ വെക്കാം ഇവിടെ. ഓക്കെ, ഇവിടെ ഒന്ന്, പിന്നെ ഇവിടെ ഒന്ന്. Okay, set. അപ്പോൾ ഗൈസ്, അവിടെ അതിൻ്റെ വ്യൂ നോക്കടാ, വ്യൂ. ഓക്കെ ഗൈസ്, അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ വീട് അപ്ഗ്രേഡിങ് വീഡിയോ. അപ്പോൾ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. അപ്പം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാനൊന്നും മറക്കല്ലോ. ഓക്കെ, അപ്പോൾ ഗൈസ് പിന്നെ ഷെയറും കൂടെ ചെയ്യണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരാ tata, bye bye, see you.